Justice VR Krishna Iyer law ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മുത്തപ്പൻ പൊടിക്കളത്തിൽ വെച്ച് വിദ്യാർഥികൾക്കുള്ള പഠനസഹായവും ദേവി മഞ്ചംപറമ്പിനുള്ള പ്രതിമാസ പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. CRPF DIG MJ Vijay ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം ഷാജി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അന്തസത്ത മനസ്സിലാക്കാൻ ആർക്കും പറ്റും. അപ്പം എനിവേ, ഇതുപോലെ ഒരു കാര്യത്തിൽ എന്നെ വിളിച്ചതിനും ശ്രീ മുത്തപ്പൻ പൊടിക്കളം പാലിയേറ്റീവ് വിഭാഗവും അതുപോലെ തന്നെ ജസ്റ്റിസ് VR Krishna Iyer ഫൗണ്ടേഷനും കൂടി സംഘടിപ്പിക്കുന്ന ഇതുപോലൊരു കാര്യത്തിൽ എന്നെ വിളിച്ചതിൽ ഞാൻ നന്ദിപൂർവ്വം എന്റെ നന്ദി അറിയിക്കുകയാണ്. ഇവിടെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ കണ്ടുപിടിച്ച്
തുടർന്ന് VR Krishna Iyer law foundation vice chairman Thalavil Shaji, PP Thankappan master, Rubin PR, Rajendran Kannimel, Vatsala Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
അവന് വീഴ്ചകൾ വന്നാൽ ആ വീഴ്ചയെ കുറ്റപ്പെടുത്താതെ അവന്റെ അവകാശം കൂടി സംരക്ഷിക്കണം എന്നുള്ള വിശ്വവിഖ്യാതമായ ഒരു നിയമസംഹിത കൊണ്ടുവന്ന ആളാണ് കൃഷ്ണയ്യർ. അങ്ങനെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അങ്ങനെയുള്ള VR കൃഷ്ണയ്യരുടെ പേരിൽ 1992-ൽ അന്നത്തെ ജസ്റ്റിസ് VR Malimath എന്ന് പറയുന്ന ജസ്റ്റിസ്, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരം അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആരാധ്യനായ നരസിംഹറാവു നേതൃത്വം കൊടുത്തിട്ടാണ് കൃഷ്ണയ്യരുടെ പേരിൽ ഒരു ഫൗണ്ടേഷൻ രൂപീകരിക്കുന്നത്.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests: IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothening your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.